സംഘപരിവാറിനോടുള്ള വിദ്വേഷത്തിൻ്റെ ഒരേ ഒരു കാരണം അവർ ദേശീയതയ്ക്കെതിരാണ്, അവർ സനാതനധർമ്മത്തിനെതിരാണ്, അവർ ഈ നാടിൻ്റെ സംസ്കാരത്തിനെതിരാണ്. ഹിന്ദുക്കളോടുള്ള എതിർപ്പ് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. മാപ്പിളലഹള അത് കർഷക സമരമായിരുന്നു, സ്വാതന്ത്ര്യ സമരമായിരുന്നു. വാര്യൻകുന്നൻ ഒരു വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പക്ഷം.
ഇപ്പം ഗണേശോത്സവം അതുപോലെ തന്നെ ഗുരുപൂജയൊക്കെ നടന്നപ്പോൾ നമ്മൾ ഇവരുടെ ഒരു ഭാഗം നമ്മൾ കണ്ടതായിരുന്നു. ഇവര് ഒരു അപമാനിക്കുന്ന ഒരു രീതിയിൽ ചെയ്തത് നമ്മൾ കണ്ടതായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു സൈഡിലെ മതവിഭാഗത്തിന്റെ ഒപ്പം ഇരുന്ന് കഫിയ ധരിച്ച് ഇരിക്കുന്ന ഇവരെയും കണ്ടതാണ്.
അവരാത്യന്തികമായി ഭാരതവിരുദ്ധരാണ്. അവരാത്യന്തികമായി നമ്മുടെ നാടിൻ്റെ ദേശീയ ഐക്യത്തിന് എതിരായി നിലകൊള്ളുന്നവരാണ്.
ഭാരതാംബയെ സാരി ഉടുത്ത ഒരു സ്ത്രീ എന്ന് പറഞ്ഞവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവര്.
അവര് ഈ നാടിന് പത്ത് കാശിൻ്റെ ഒരു ഒരു ഗുണവും ചെയ്യാത്ത ചെഗുവരയുടെ ചിത്രം ഉയർത്തുകയാണ്. നമ്മുടെ നാടിൻ്റെ സംസ്കാരം കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ പാടില്ല. മദ്യം, മയക്കുമരുന്ന് ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് കുട്ടികളെ വഴിതിരിച്ചു വിടുന്നതിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം സർക്കാർ ഹിന്ദുക്കളെ അവഗണിച്ച് നിർത്തുന്നതായിട്ട് കാണാൻ പറ്റും. മറ്റു മതങ്ങളെ പ്രീതിപ്പെടുത്തി നിർത്തുമ്പോഴും ഹിന്ദുക്കളോടൊരു അവഗണന കാണിക്കുന്നതായിട്ട്. എന്തിനാണ് ഹിന്ദുക്കളോടൊരു അസഹിഷ്ണുത?
സർക്കാരിൻ്റെ അടിസ്ഥാന വിശ്വാസ പ്രമാണമാണതിന് കാരണം. ഇടതുപക്ഷ സർക്കാരാണിത്. ഇടതുപക്ഷ ആശയം എല്ലാ കാലത്തും ഹൈന്ദവ വിരുദ്ധമായിരുന്നു. ഈ നാടിൻ്റെ സംസ്കാരം, ഈ നാടിൻ്റെ ദേശീയത, ഈ നാടിനെ നിലനിർത്തുന്ന സനാതനധർമ്മം, ഹൈന്ദവ ധർമ്മം, ഇതിനെയൊക്കെ എതിർത്ത് വന്ന ഒരു പാരമ്പര്യമാണ് ഇടതുപക്ഷങ്ങൾക്കുള്ളത്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വത സ്വതസിദ്ധമായ സഹജമായ സ്വഭാവമാണ് ഹിന്ദുക്കളെ എതിർക്കുക, ഹിന്ദുത്വത്തെ എതിർക്കുക, ഹൈന്ദവ സംഘടനകളെ എതിർക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ സി പി എം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ rss എസിനെ എതിർക്കുന്നത്, സംഘപരിവാറിനെ എതിർക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. മറ്റൊരു കാരണവുമില്ല അതിന്. സി പി എമ്മിന് rss എസിനോടുള്ള ദേഷ്യത്തിൻ്റെ അല്ലെങ്കിൽ സംഘപരിവാറിനോടുള്ള വിദ്വേഷത്തിൻ്റെ ഒരേ ഒരു കാരണം അവർ ഹിന്ദുക്കളെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് ഒരു കാര്യം. രണ്ട്, അവർ ഹൈന്ദവ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ഹിന്ദു സംസ്കാരത്തിന് വേണ്ടി നിലകൊള്ളുന്നു, സർവോപരി ഈ രാഷ്ട്രത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇതെല്ലാം സി പി എമ്മിന് അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. സി പി എമ്മിനെ അംഗീകരിക്കാൻ പറ്റാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, ഞാൻ സി പി എം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇതിനോടൊന്നും പൊരുത്തപ്പെടാൻ കഴിയില്ല. അവർ ദേശീയതയ്ക്കെതിരാണ്, അവർ സനാതനധർമ്മത്തിനെതിരാണ്, അവർ ഈ നാടിൻ്റെ സംസ്കാരത്തിനെതിരാണ്. സ്വാഭാവികമായിട്ടും ആ സംസ്കാരത്തിനും ഈ ധർമ്മത്തിനും ഈ നാടിൻ്റെ ദേശീയ ഐക്യത്തിനും വേണ്ടി നിലകൊള്ളുന്നതിനെ എതിർക്കും. അതുകൊണ്ട് അവർ സംഘപരിവാറിനെ എതിർക്കുന്നു.
അപ്പം ആ നയമാണ് ഇടതുപക്ഷ സർക്കാർ പിന്തുടരുന്നത്. ഹിന്ദുക്കളോടുള്ള എതിർപ്പ് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്, പറഞ്ഞത് അവരുടെ ഡി എൻ എയിലുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് ഏത് നിലയ്ക്കും അവർ കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെ ഇട്ടാലും അവർ ഹിന്ദുക്കൾക്കെതിരായിട്ടേ വരുള്ളൂ. അതിനപ്പുറത്തേക്ക് പോകാൻ അവർക്ക് സാധ്യമല്ല.
ഇപ്പം ഭാരതാംബയെ എതിർത്തത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഗണപതി മിത്താണെന്ന് പറഞ്ഞവരുണ്ട്, ശബരിമലയിലെ തീർത്ഥം അവഗണിച്ചവരുണ്ട്. ഇങ്ങനെയൊക്കെ അവഗണിക്കുന്നവര് മറ്റൊരു സമുദായത്തിൽ നിന്ന് ഇപ്പോൾ ലവ് ജിഹാദ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് അതിനെതിരെ പ്രവർത്തിച്ചതായിട്ടോ അതിനെതിരെ പറഞ്ഞതായിട്ടോ നമ്മൾ കണ്ടില്ല. എന്തുകൊണ്ടാണ് ഹിന്ദുക്കളോട് മാത്രം, ഹിന്ദുക്കൾ നടത്തുന്ന എന്തെങ്കിലും ഒരു കാര്യത്തോട് മാത്രം ഇവരിങ്ങനെ അവഗണന കാണിക്കുന്നതും മറ്റു സമുദായങ്ങളിലുള്ളവരുടെ ഒപ്പം ഇരുന്ന് ഒപ്പം പോയി ഒപ്പം പോയി ഇരിക്കാനും ഒക്കെ ഇവര് നട സാധിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇപ്പോൾ കേരളത്തിലെ മുസ്ലിം സമുദായ നേതൃത്വങ്ങൾ, പ്രബലമായ മുസ്ലിം സമുദായ നേതൃത്വങ്ങൾ, ഇപ്പോൾ സമസ്ത പോലുള്ള സംവിധാനങ്ങളുണ്ട്, അല്ലെങ്കിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പോലുള്ള അത്തരം സംവിധാനങ്ങളുണ്ട്. അവരൊക്കെ പ്രവർത്തിക്കുന്നത് ഇസ്ലാമിക താല്പര്യത്തിന് വേണ്ടിയും മുസ്ലിം സമുദായത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയും ഒക്കെയാണ് എന്നാണ്. അതിനോടൊക്കെയുള്ള ഇവരുടെ നിലപാടെന്താണ് എന്ന് നോക്കിയാൽ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയോ അതിനെയൊക്കെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന നിലപാടാണ് അവർക്കുള്ളത്. തെറ്റില്ല, ശരി. പക്ഷേ ഹിന്ദുക്കളെ സംഘടിപ്പിക്കുകയോ ഹിന്ദുക്കളെ ഒരുമിച്ച് നിർത്തുകയോ ചെയ്യുന്ന ഹൈന്ദവ സംഘടനകളോടുള്ളവരുടെ നിലപാടെന്താണ്? നേരെ തിരിഞ്ഞ നിലപാടാണ്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് ഒരു നരേറ്റീവ് അവർ സൃഷ്ടിക്കുകയാണ്. ആ നരേറ്റീവ് എന്താണ്? ഇവിടുത്തെ ഹിന്ദുക്കൾ, ആ ഹിന്ദുക്കൾ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ നേതൃത്വം കൊടുക്കുന്നത് സംഘപരിവാരമാണ്. സംഘപരിവാരം ഹൈന്ദവ ഹിന്ദുക്കളുടെ സംഘടനയാണ്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഞങ്ങളിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. ഞങ്ങളാണ് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നവർ. അപ്പോൾ ഇങ്ങനെ ഒരു പരിവേഷം അവർ സൃഷ്ടിച്ചെടുത്ത് ന്യൂനപക്ഷങ്ങളുടെ ഉള്ളിൽ ഒരു വിശ്വാസ്യത സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് ഇടതുപക്ഷം. അത് എത്ര കണ്ട് വിജയിച്ചു എന്നുള്ളത് വേറെ കാര്യം. അവരുണ്ടാക്കുന്ന നരേറ്റീവ് അതാണ്. അതുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങളുടെ ഉള്ളിൽ സ്വാധീനം ഉറപ്പിക്കാനും അവരുടെ വിശ്വാസം നേടിയെടുക്കാനും ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറാണ്. ഇപ്പോൾ മലബാർ മാപ്പിള ലഹളയെ ന്യായീകരിക്കുകയാണ് ഇടത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ. മാപ്പിള ലഹള അത് കർഷക സമരമായിരുന്നു, സ്വാതന്ത്ര്യ സമരമായിരുന്നു. വാര്യൻകുന്നൻ ഒരു വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു എന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ പക്ഷം. സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി വാര്യൻകുന്നന് വലിയ സ്മാരകമോ എന്തോ മ്യൂസിയമോ ഏതോണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് സർക്കാരിൻ്റെ പിന്തുണയോടുകൂടിയാണ്. ആരാണ് വാര്യംകുന്നൻ? വാര്യംകുന്നൻ ആരാണ് എന്ന് കൃത്യമായിട്ട് വാര്യംകുന്നൻ ജീവിച്ചിരുന്ന കാലത്ത് ജീവിച്ചിരുന്നവർ എഴുതി വെച്ചിട്ടുണ്ട്. അന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചരിത്രത്തെ തലകീഴാക്കി നിർത്തി മുസ്ലിങ്ങൾ ആണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇസ്ലാമിക ഭീകരവാദികളെ വെള്ളപൂശിയെടുക്കുകയാണ് ഇവർ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളുടെ കൂടെ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. അത് ബാബറി മസ്ജിദ് രാമജന്മഭൂമി പ്രക്ഷോഭത്തിൻ്റെ വിഷയമാകട്ടെ, ഗുജറാത്തിൽ ഉണ്ടായ സംഭവമാകട്ടെ, പാലസ്തീൻ വിഷയമാകട്ടെ, ഏത് വിഷയത്തിലും ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, നിങ്ങളുടെ രക്ഷകർ ഞങ്ങളാണ്, നിങ്ങളെ വേട്ടയാടുന്നവർ rss സംഘപരിവാരമാണ്. ഇങ്ങനെ ഒരു ദ്വന്ദ്ം കേരളത്തിൽ സൃഷ്ടിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊരു മുസ്ലിമിൻ്റെയും ഉള്ളിൽ അവരുടെ ശത്രു ആരാണെന്ന് ചോദിച്ചാൽ rss ആണ്, സംഘപരിവാരമാണ് എന്ന ഒരു ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കോൺഗ്രസും അതിൻ്റെ കൂടെയുണ്ട്, കോൺഗ്രസും ഇടതുപക്ഷവും വളരെ ആസൂത്രിതമായി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് കേരളം നമ്മൾ കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുക്കൾക്കെതിരെ ഞങ്ങൾ അവർ എടുക്കുന്ന സമീപനം മുഴുവൻ ഈ പറയുന്ന മതതീവ്രവാദികളെ സന്തോഷിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് അതിൻ്റെ പിന്നിൽ. ഞങ്ങളാണ് rss എസിനെ എതിർക്കുന്നത്, ഞങ്ങളാണ് ഹിന്ദു സംഘടനകളെ എതിർക്കുന്നത്, ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ.
ഇപ്പം ഗണേശോത്സവം അതുപോലെ തന്നെ ഗുരുപൂജയൊക്കെ നടന്നപ്പോൾ നമ്മൾ ഇവരുടെ ഒരു ഭാഗം നമ്മൾ കണ്ടതായിരുന്നു. ഇവര് ഒരു അപമാനിക്കുന്ന ഒരു രീതിയിൽ ചെയ്തത് നമ്മൾ കണ്ടതായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു സൈഡിൽ മതവിഭാഗത്തിന്റെ ഒപ്പം ഇരുന്ന് കഫിയ ധരിച്ച് ഇരിക്കുന്ന ഇവരെയും കണ്ടതാണ്. എന്തിനാണ് ഇവര് ഒരു മതവിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്തി നിർത്തേണ്ട ഒരു ആവശ്യകത എന്താ?
രാഷ്ട്രീയ താല്പര്യം, രാഷ്ട്രീയ താല്പര്യം ഒന്ന്, രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പ്രത്യയശാസ്ത്രപരമായ വിശ്വാസം അതാണ്. നോക്ക്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അവർ തുടക്കം മുതൽ തന്നെ ഭാരതീയ ഇതിഹാസങ്ങൾ, ഭാരതീയ പുരാണങ്ങൾ, ഇപ്പോൾ bhagavatgeeta, രാമായണം, മഹാഭാരതം, ഇതിനോടൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ അവരുടെ എഴുത്തുകാർ, അവരുടെ കവികൾ, അവരുടെ സാഹിത്യ നിരൂപണങ്ങൾ, ഇതെല്ലാം പരിശോധിച്ചുള്ളൂ. അതെല്ലാം വിമർശനാത്മകമാണല്ലോ. അവർ വേദങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, പുരാണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എല്ലാം വിമർശനാത്മകമാണല്ലോ. ആ വിമർശനത്തിൻ്റെ ഒരു ആയിരത്തിൽ ഒന്ന് ഖുറാനെക്കുറിച്ച് വിമർശിക്കാൻ ഇവർ ധൈര്യപ്പെട്ടിട്ടുണ്ടോ? ആയിരത്തിലൊന്ന്. ഇവർ ചൂണ്ടിക്കാണിക്കുന്ന മഹാഭാരതത്തിലെ അല്ലെങ്കിൽ മനുസ്മൃതിയിലെ സ്ത്രീ വിരുദ്ധത, അല്ലെങ്കിൽ ശൂദ്രൻ എന്താണ് അയാൾക്ക് അക്ഷ അക്ഷരം പഠിക്കാൻ അവകാശമില്ലായിരുന്നു എന്നൊക്കെ പറയുന്ന ചില പ്രവർത്തനം, അല്ലെങ്കിൽ മനുസ്മൃതിയെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്ന ഈ ആരോപണങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ഹിന്ദു പുരാണങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുന്ന ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളിൽ അതിൻ്റെ പത്തരട്ടി ഖുറാനിലുണ്ട്. ഞാനിത് പറയണമെന്നൊന്നും പറയുന്നില്ല, ഞാൻ ഖുറാനെ വിമർശിക്കാനോ ഇതിനൊന്നും വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനത് പറയുന്നത്. പക്ഷെ ഖുറാനിലുണ്ട്.
ബഹുദൈവ വിശ്വാസികളോട്, പരമതക്കാരോട് ഒക്കെ വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഖുറാനിലുണ്ടല്ലോ. ഏത് സന്ദർഭത്തിലാണോ ആവട്ടെ അതിനെയൊക്കെ അവർ ന്യായീകരിക്കുന്നുണ്ട്, വേറെ കോണ്ടെക്സ്റ്റിലാണത് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ. ആ കോണ്ടെക്സ്റ്റ് എന്തുമാകട്ടെ, ഖുറാനിൽ അതുണ്ടല്ലോ. അത് വെച്ചുകൊണ്ട് ഖുറാനെ വിമർശിക്കാൻ ഇടതുപക്ഷം തയ്യാറായിട്ടുണ്ടോ നാളിതുവരെ? ഇല്ല. എന്തുകൊണ്ടാണ് bhagavatgeeta യെ ആക്രമിക്കുന്നത്, എന്തുകൊണ്ടാണ് മഹാഭാരതത്തെ ആക്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി ഇവർ ഹൈന്ദവ സംസ്കാരത്തെയും ഇതിഹാസങ്ങളെയും അല്ലെങ്കിൽ അതിൻ്റെ ധർമ്മത്തെയൊക്കെ എതിർക്കുന്നവരാണ്. അവരുടെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു അവരുടെ ഡി എൻ എ അതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അവരാത്യന്തികമായി ഭാരതവിരുദ്ധരാണ്. അവരാത്യന്തികമായി നമ്മുടെ നാടിൻ്റെ ദേശീയ ഐക്യത്തിന് എതിരായി നിലകൊള്ളുന്നവരാണ്.
ഭാരതാംബയെ സാരി ഉടുത്ത ഒരു സ്ത്രീ എന്ന് പറഞ്ഞവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവര്.
ആ അല്ലെ, ഭാരതാംബയുടെ വിവാദം ഉണ്ടായപ്പോഴും എന്താ അവരുടെ പ്രശ്നം? ഇപ്പോൾ നോക്കൂ, ഒരു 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 പരിപാടി വിചാരകേന്ദ്രം നടത്തിയ ഒരു പരിപാടിക്ക് ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ചു എന്നുള്ളത് എത്ര വലിയ വിഷയമായിട്ടാണ് എസ് എഫ് ഐയെ പോലുള്ളൊരു സംഘടന ഉയർത്തിക്കൊണ്ടുവരുന്നത്.
തീർച്ചയായും.
ആഫ്റ്റർ ആൾ ഭാരതം എന്ന ആ ഒരു വികാരത്തിനെ ഉണർത്തുന്ന ഒരു സങ്കല്പമാണത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഭാരതം എന്നൊരു വികാരത്തെ ഉണർത്തുന്ന ഒരു സങ്കല്പത്തിനോടുള്ള ഇവരുടെ അസഹിഷ്ണുത എത്ര വലുതാണ്. അവര് ഈ നാടിന് പത്ത് കാശിൻ്റെ ഒരു ഒരു ഗുണവും ചെയ്യാത്ത ചെഗ്വേരയുടെ ചിത്രം ഉയർത്തുകയാണ്. അതേ ആളുകൾ ചെഗ്വേരെ പോലുള്ള ഒരു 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 മൂന്നാം തരക്കാരനായിട്ടുള്ള ആൾ, അയാൾ ഒന്നാം തരം പോലുമല്ല, രണ്ടാം തരം പോലുമല്ല, ഒരു മൂന്നാം തരം വ്യക്തി, അവരുടെ അയാളുടെ ഫോട്ടോയൊക്കെ വെച്ച് നടക്കുന്ന ഇവര് ഭാരതാംബയുടെ ഫോട്ടോ വയ്ക്കുന്നതിനെ അവരെതിർക്കുകയാണ്. ഗുരുപൂജ ആഘോഷം നടക്കും. കുട്ടികളിൽ നല്ല സംസ്കാരം, നല്ല ഒരു ഒരു മനോഭാവം ഗുരുവിനോട്, അച്ഛനോടും അമ്മയോടും ഉള്ള പോലെ ഗുരുവിനോടും ഉണ്ടാകണം എന്ന സങ്കല്പത്തിൽ ഗുരുപൂജ നടത്തുന്നതിനെ ഇവരെതിർക്കുന്നതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ നാടിൻ്റെ സംസ്കാരം കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാൻ പാടില്ല, അത് തെറ്റാണ്. അപ്പൊ ഈ തരം കാര്യങ്ങളിലൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ പിന്നിൽ ഈ നാടിൻ്റെ ദേശീയത, സംസ്കാരം, ധർമ്മം ഇതിനെയൊക്കെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ അജണ്ടയാണ്, ഒരു നരേറ്റീവ് അവർ സൃഷ്ടിച്ചു കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ന് അതിൻ്റെ ഏറ്റവും എക്സ്ട്രീം സ്റ്റെപ്പിലെത്തി നിൽക്കുകയാണ്. കുട്ടികളിൽ ഒരു അരാജകത്വം സൃഷ്ടിക്കുകയാണ്. ക്യാമ്പസുകളിലൊക്കെ അത് വളരെ വ്യാപകമായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നു.
തീർച്ചയായും.
മദ്യം, മയക്കുമരുന്ന്, ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് കുട്ടികളെ വഴിതിരിച്ചു വിടുന്നതിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർ ഈ കാര്യത്തിൽ വലിയ രീതിയിൽ ഉൾപ്പെട്ട വാർത്തകൾ നമ്മൾ ഒരുപാട് വായിച്ചതാണ്, ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ കാരണം അവർ പുറമേക്ക് ഞങ്ങൾ മദ്യത്തിന് മയക്കുമരുന്നിനെതിരാണെന്ന് പ്രചരണം നടത്തുമെങ്കിലും അടിസ്ഥാനപരമായി ഇവർ ഈ വിദ്യാർത്ഥികളെ ഒരു അരാജകാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. സ്വന്തം നിലയ്ക്ക് ചിന്തിക്കാൻ കഴിവില്ലാത്തവരായിട്ട് സ്വബോധമില്ലാത്ത ഒരു ഒരു യുവസമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അവർ ചിന്തിക്കാൻ പാടില്ല. അവരെപ്പോഴും പാർട്ടിയുടെ അടിമകളായിട്ട് പാർട്ടി പറയുന്നതനുസരിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം യുവാക്കളെ സൃഷ്ടിക്കുക. അതിനുവേണ്ടി മദ്യം, മയക്കുമരുന്ന്, എം ഡി എം എ പോലുള്ള ലഹ രാസലഹരി ഒക്കെ അതിനടിമകളാക്കി നിർത്തുകയാണ് ഇവർ. അങ്ങനെയുള്ളൊരു സെറ്റിനെ ഉണ്ടാക്കുന്നു. മാത്രമല്ല, ഒരു കൾച്ചറൽ ഒരു അനാർക്കി, സാംസ്കാരിക അരാജകത്വം യുവാക്കളിൽ ഉണ്ടാക്കുകയാണ്, കുട്ടികളിൽ സൃഷ്ടിക്കുകയാണ്. ഫ്രീ സെക്സ്, കുട്ടികളിൽ അത്തരത്തിലുള്ള മനോഭാവം വളർത്തിക്കൊണ്ടുവരികയാണ്. Freedom, absolute freedom. ആ അബ്സല്യൂട്ട് ഫ്രീഡം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഞാൻ പോകുന്നതിന് എന്നെ തടയാൻ എൻ്റെ അച്ഛനാരാണ്, എൻ്റെ അമ്മയാരാണ്, ഞാനൊരു വ്യക്തിയാണ്. അബ്സല്യൂട്ടായിട്ടുള്ള ഫ്രീഡം എന്ന മനോഭാവം കുട്ടികളിൽ കുത്തിവെക്കുകയാണ്. ആത്യന്തികമായ ഒരു അരാജകത്വത്തിലേക്ക് കുട്ടികളെ തള്ളിവിടുകയാണ്. അപ്പോൾ ഈ തരത്തിൽ ഒരു സാംസ്കാരിക അനാർക്കി, ഒരു കൾച്ചറൽ അനാർക്കി ഉണ്ടാക്കിയെടുക്കാൻ ഇവർ ആസൂത്രിതമായി ശ്രമിക്കുകയാണ്. ഒരു ഇൻ്റലക്ച്വൽ വാറാണ് നടക്കുന്നത്. ഇൻ്റലക്ച്വൽ വാർ എന്ന് പറഞ്ഞാൽ പോരാ, ഇൻ്റലക്ച്വൽ അറ്റാക്ക്. നമ്മുടെ കുട്ടികളിൽ, യുവാക്കളിൽ വളരെ പെട്ടെന്ന് ഫാസിനേറ്റ് ചെയ്യപ്പെടും ഇത്തരം ആശയങ്ങളോട്. അവർ ഇത്തരം ആശയങ്ങൾ വളരെ പെട്ടെന്ന് ഫാസിനേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രായത്തിൽ അവരുടെ ഉള്ളിലേക്ക് ഈ പറയുന്ന ഫ്രീ സെക്സ് അല്ലെങ്കിൽ YOLO, you live you only live once, നിങ്ങൾ ഒരിക്കൽ മാത്രമേ ജീവിക്കുന്നുള്ളൂ, പിന്നെ നിങ്ങൾ എന്തിനും നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിക്കണം. പണ്ട് ജാബാലി ശ്രീരാമനോട് ചോദിച്ച മാതിരി നിൻ്റെ അച്ഛൻ നിൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നത് അതൊക്കെ വെറും വിശ്വാസ പ്രമാണങ്ങളാണ്, അതിനോടൊന്നും അങ്ങനെ ഒരു ഒരു ധാർമ്മികത വെച്ച് പുലർത്തേണ്ട കാര്യമില്ല, ഒരു ആദരവ് വെച്ച് പുലർത്തേണ്ട കാര്യമില്ല എന്ന് ജാബാലി പറഞ്ഞ അതേ ആശയം ഇന്ന് കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഈ പറയുന്ന ഒരു ഇൻ്റലക്ച്വൽ അറ്റാക്കിലൂടെ.